പറഞ്ഞിട്ട് കടക്കണ ആൾക്കാരെ വിളിച്ച് തുണി എടുപ്പിച്ചപ്പോൾ മഴ മഴയുടെ പണിക്ക്
മൊത്തം എന്തിയാ അത് മഴ ചായ
എടുക്കണ്ട. അത് ആരുടെയാണാവോ?
അതെടുക്കുന്നില്ല. അത് ഇവിടുത്തെ മൂത്ത
ആവില്ല.
ഞാനേ മൊബൈല് കാണായിരുന്നു, ഇത് പവിത്രം കാണായിരുന്നു.
ഏ, നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ കോഴിക്കൂടിന്റെ മുകളിലിടരുത് എന്നുള്ളത്?
എന്താ
കോഴിപ്പേനുണ്ടെങ്കിലേ തുണിയിലാവുള്ളേ. അത് കു വേഗം ഉണങ്ങുക പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വെയിൽ വേഗം ഉണങ്ങുമ്പോ എന്തൊരു വെയിലാണ്, നല്ല വെയിലാണ്.
ഡാ, നീ ചക്കക്കൂട്ടാൻ കൂട്ടി ചോറിനില്ലല്ലോ ഇന്ന്.
ഇല്ല,
ചക്കക്കൂട്ടാൻ കൂട്ടി ചോറിനില്ലല്ലോ ഇന്ന്. നിനക്ക് പട്ടിണിയാണ്, അത് നീ ഓർത്തോ. ഏ
നമുക്ക് രാത്രി ബീഫ്
ബീഫ് ആ പൈസ ഉണ്ടല്ലോ അല്ലേ? പിരിവിടുക. അമ്മൂൻ്റെ അടുത്ത് പൈസ ഇല്ലേ അമ്മു? ഈ ക്യാമറാമാൻ എന്താ മിണ്ടാത്ത എന്താ മിണ്ടാത്തെന്ന് പറയും. ഈ ക്യാമറാമാൻ അമ്മുവാണ്, അതൊന്നും മിണ്ടണ്ടേ? ഞാൻ എന്താ ചെയ്യുക? എന്തെങ്കിലും പറയ അമ്മു. കുറേ പേര് ചോദിക്കണ്ട് ക്യാമറാമാൻ എന്താ മിണ്ടാത്തതെന്നുള്ളത്.
നീ പറയുമോ? ക്യാമറമാൻ
ഗേള് ഗേള് അമ്മ മിണ്ടേ ചെയ്യില്ലാട്ടമ്മ. എന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കും എന്താ ക്യാമറാമാൻ മിണ്ടാത്തതെന്നുള്ളത്.
ഇപ്പൊ എന്താ അമ്മു, എന്തെങ്കിലും കൂട്ടം കൂടണ്ടേ?
ഞാൻ നോക്കാം സുഖനെ പൊക്കോ. അപ്പോഴേ ചോളം കൊണ്ടുവന്നിട്ടേ ഇത് ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോഴേക്കും എൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ട് അടുത്തുള്ളവരൊക്കെ വന്നിട്ടേ വർത്താനം പറയാൻ നിന്നു കേട്ടോ. കുറച്ച് നേരം വർത്താനം പറയുമ്പോൾ എപ്പോഴൊന്നും ഇല്ലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ ഉള്ളൂ. കാണുമ്പോൾ പിന്നെ വർത്താനം പറയാതിരിക്കാൻ പറ്റുമോ? ആ വീഡിയോ എടുത്തമ്മോ? ഏ അതെ,
ആ നിങ്ങളവിടെ സംസാരിക്കും, സൂം ചെയ്ത് അവളെടുത്തു.
എല്ലാവരും പാടെ ഞാൻ നിങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയട്ടാ. അപ്പം അങ്ങനെ ഇതാ ഇടി ചെറുതായിട്ട് ഇടി മുഴങ്ങണുണ്ട് കേട്ടോ അമ്മ. അതവിടെ നമ്മുടെ ഉമ്മറേ നിറച്ച് ചപ്പ് കെട്ടിയിട്ടുണ്ട്. ഒരാഴ്ച നാൾ മഴ പെയ്തിട്ടൊക്കെ ചപ്പൊക്കെ കെട്ടിയിട്ട്. ആ നോക്കാം നോക്കാം പൊക്കോ. ആ എല്ലാവർക്കും ഉള്ളതുണ്ടോ? എല്ലാവർക്കും ഉള്ളതുണ്ടോന്ന് ഞാൻ അങ്ങോട്ട് തിരിയുമ്പോഴേക്കും നീ എന്തെങ്കിലും ഒപ്പിക്കുന്നൊക്കെ അറിയാം. ഞാൻ പാട്ടൊക്കെ പാടി ഈ അമ്മ വീഡിയോ എടുക്കൂട്ടോ ചില സമയത്ത്. അപ്പം ഞാനത് കളയാൻ വേണ്ടിയിട്ടേ നമ്മുടെ അപ്പുറത്ത് പണി തുടങ്ങി, അതിൻ്റെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കുള്ള ചായയും കൂടി ഉണ്ട് കേട്ടോ. അതിൽ ചായ മാത്രമേ കൊടുക്കുള്ളൂ, ബാക്കി അവർ ഭക്ഷണം കൊണ്ടുവരികയാണ്. അപ്പം നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ചായ കൊടുക്കണ്ടേ? ചായ കുറച്ച് നേരം കേട്ടോ, എപ്പോഴും നമ്മളില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ എന്താ കുറച്ച് നേരം കൂടുതൽ സംസാരിച്ച് ഇങ്ങനെ നിൽക്കും. അതൊരു രസമല്ലേ. അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ എല്ലാവരും പാടെ ചക്കരക്കിഴങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ കുട്ടികൾക്ക് കണ്ടോ, ചക്കരക്കിഴങ്ങ് നാല് മണി ചായക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് മതിയെന്ന് പറഞ്ഞത് കൊണ്ട്, ചോളം മതി പറഞ്ഞത് കൊണ്ട് അത് നേരെയൊക്കെ വിചാരിച്ചു. ഇനി അതിപ്പോൾ കുക്കറിൽ ഒരൊറ്റ വിസിൽ അമ്മ അവിടെ അടിക്കുക.
എന്ത് തീരുമാനിച്ചു ഞാൻ ഞാൻ പറഞ്ഞു.
ചായ ചായ വെച്ചു, ചായ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ.
കഴിക്കാൻ എന്താ പഴല്ലേ?
അതുകൊണ്ട് കാറ്റ് വീശിപ്പിക്കുക. നമ്മുടെ ഇവിടെയൊക്കെ നോക്കിയൊക്കെ എന്താ കാറ്റ്, നല്ല കാറ്റ് കേട്ടോ. ഇന്ന് മഴ പെയ്യും തോന്നുന്നുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോഴത്തെ കാലാവസ്ഥ കണ്ടാൽ വിചാരിക്കും. അമ്മ ഇത് മൊത്തം എടുക്കണോ
ഒന്നവിടെ മാറ്റിക്കമ്മ.
ചൂടാനാ? ഇന്നലെ അമ്മ ഒരു സംഭവം ഉണ്ടാക്കിയിരുന്നു കേട്ടോ, അടിപൊളിയാണ് ഉണ്ടാക്കിയത്. അടുപ്പത്ത് വെക്കാലോ. അച്ഛമ്മ എന്താ അമ്മ ഇതാ ചായ കഴിക്കണോ? ആ കൊടുത്തു, അവർക്ക് കൊണ്ടേ കൊടുത്തു. എന്തെങ്കിലും ഇല്ലെങ്കിൽ ചായ ഇനി അവിടെ അവർക്ക് ഇവർക്ക് വെച്ചിരിക്കുക കേട്ടോ. അത് വെന്തിട്ട് ഇനി അവരിത് കഴിക്കുള്ളൂ, മക്കൾ കഴിക്കുള്ളൂ. മക്കൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാണ് അത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇത് വാങ്ങും കേട്ടോ. കഴിഞ്ഞ ആഴ്ച
അങ്ങനെ ഇരുന്നാ പിന്നെ അത് അവിടെ ഇനി അങ്ങനെ കിടക്കും.
ഞാൻ കത്തിക്കണം വിചാരിച്ചു തന്നെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതാ അവിടുത്തെ ഈ പ്ലാവിൻ്റെ ചോട്ടത്തെയും കത്തിക്കണം. എനിക്ക് ചായ കൊണ്ടേ കൊടുത്തിട്ട് വന്നു.
ഓഫ് ചെയ്തേ.
മഴ മൂടി വരുന്നുണ്ട് തോന്നൂല്ലേ താത്ത? അവിടുത്തെ അവർ മരണപ്പെട്ടോ? ചോറ് വെക്കണം. എനിക്കൊന്നും വിശക്കണേ ഇല്ല. ചക്ക തിന്നിട്ട് വയറ് കുട്ടിക്കാലം പോലത്തെ. ചക്ക നമ്മുടെ ദാ ഈ പ്ലാവില്ലേ, നമ്മൾ എന്താ തുണി തുണി തിരുമ്പണേൻ്റെ അവിടെയെന്ന് പറയുന്നത്, പാത്രം കഴുകണേൻ്റെ അവിടെ ഉള്ളത് ആ പ്ലാവത്തെ ചക്ക ഇന്ന് ആദ്യമായിട്ട് ഇട്ടതാണ് കേട്ടോ. കോടി കാച്ചതാണ് ആ ചക്ക, അതിട്ടതാ. അതിട്ടപ്പോഴെന്താ കൂട്ടാൻ വെക്കാൻ നല്ല ചക്കാലമ്മ,
കൂട്ടാൻ വെക്കാൻ നല്ല ചക്ക. നല്ല.
നല്ല ഇരുട്ട് കുത്തി മഴ വരുന്നുണ്ട്. കാലാവസ്ഥ കാണുമ്പോൾ പറയില്ലേ മഴ പോയത് പിന്നെയും തിരിച്ചു വരിക തോന്നുന്നു. മഴക്കാലം കഴിഞ്ഞിട്ടില്ലല്ലോ ഇനിയും. മഴ വന്നു കഴിഞ്ഞു വെച്ചാൽ ഇതാ ഉള്ളിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കറണ്ട് ഇല്ല. അതുകൊണ്ട് പുറത്തേക്ക് വന്നത്. ഇനി നമ്മൾ ചോളകം പുഴുങ്ങണം, ചോറ് വെക്കണം, പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇടി മുഴങ്ങണുണ്ട് കേട്ടോ, അതാണ് വേഗം നിർത്തണത്.